അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമനുസരിച്ച് ശരിയായ മാർഗത്തിലേക്ക് ക്ഷണിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടവരാണ് പണ്ഡിതന്മാർ. ഇസ്ലാമിലില്ലാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ആചാര അനുഷ്ഠാനങ്ങൾ അത് സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന ആളുകൾക്കെതിരെ പ്രമാണബദ്ധമായ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ് ഈ പണ്ഡിതന്മാർ. എന്നാൽ സഹോദരങ്ങളെ, നബിദിനവുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ പരിശോധിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയിലെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ആഗോളതലത്തിൽ ഒരു ഇരട്ടമുഖം പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഭാഗത്ത് അതിനെ ശക്തമായി എതിർക്കുന്ന അധ്യാപനങ്ങളുണ്ട് എങ്കിൽ മറ്റൊരു ഭാഗത്ത് അതിനെയെല്ലാം തീർത്തും ശാഖാപരമായ ഒരു വിഷയമായി എഴുതിത്തള്ളാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. ഇസ്ലാമിക അധ്യാപനങ്ങളോട് യോജിച്ചുകൊണ്ട് ഒരിക്കൽ ജമാഅത്തെ ഇസ്ലാമിയിലെ പണ്ഡിതൻ ഒ അബ്ദുറഹ്മാൻ സാഹിബ് അദ്ദേഹത്തിൻ്റെ ഇസ്ലാം ഇസ്ലാമിക പ്രസ്ഥാനം ചോദ്യങ്ങൾക്ക് മറുപടി എന്ന ഗ്രന്ഥത്തിൽ അതിൻ്റെ 189 190 പേജുകളിലായി അദ്ദേഹം എഴുതി, നമ്മുടെ ഈ കാര്യത്തിൽ അതിലില്ലാത്തത് ആരെങ്കിലും പുതുതായി നിർമ്മിച്ചാൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്നും എല്ലാ നവനിർമ്മിതിയും ബിദ്അത്താണ്, എല്ലാ ബിദ്അത്തും മാർഗഭ്രംശവുമാണ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് വ്യക്തമാക്കിയതായി അനിഷേധ്യമായി തെളിഞ്ഞിരിക്കെ മതകാര്യമായോ മതചടങ്ങായോ ആഘോഷങ്ങളോ ആചാരങ്ങളോ പുതുതായി കണ്ടെത്താൻ ആർക്കും അധികാരമോ അവകാശമോ ഇല്ല. ഖുർആനിനെയും സുന്നത്തിനെയും ദുർവ്യാഖ്യാനിച്ചോ വ്യാജ ഹദീസുകളെ തെളിവായി ഉദ്ധരിച്ചോ ബിദ്അത്തുകളെ ന്യായീകരിക്കുന്നതാകട്ടെ ഇരട്ട കുറ്റമാണ് താനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ആയുഷ്കാലത്തിൽ ഒരിക്കൽ പോലും തൻ്റെ ജന്മദിനം ആഘോഷിക്കുകയോ ആഘോഷിക്കാൻ നിർദ്ദേശിക്കുകയോ ചെയ്തതിന് ദുർബലമായ തെളിവ് പോലും ഇല്ല. മഹാന്മാരായ പ്രവാചക ശിഷ്യന്മാരും തിരുമേനിയുടെ ജന്മദിനം ആഘോഷിച്ചതായി വിശ്വാസ്യമായ ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ആണ്ടുതോറും റബിയുൽ അവൽ 12-ന് നബിദിനാഘോഷം നടത്തുന്നത് ദീനിൽ തെളിവില്ലാത്ത ബിദ്അത്താണെന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. ആഘോഷിക്കാമെന്ന് വച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം മാത്രമല്ല, പ്രവാചകത്വ ദിനവും ഹിജ്റ ദിനവും മക്ക വിജയവുമൊക്കെ പ്രാധാന്യമർഹിക്കുന്ന ദിനങ്ങൾ തന്നെ. എന്തുകൊണ്ടാണ് ആ ദിനങ്ങളെ നബിദിനക്കാർ അവഗണിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല.
മുസ്ലിം സമൂഹം ആഘോഷിക്കേണ്ട ദിനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നതാണ് സത്യം. ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയുമാണവ. രണ്ടിനും പ്രവാചകന്റെ വ്യക്തിജീവിതവുമായി ബന്ധമില്ല എന്നതും ശ്രദ്ധേയമാണ്. നബിസ്മരണ ഓരോ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് 5 നേരങ്ങളിൽ ഓരോ മുസ്ലിമും പുതുക്കുന്നുണ്ട്. ബാങ്കിലും നമസ്കാരങ്ങളിലും അതിലധികമായും പ്രവാചക സ്മരണ പുതുക്കണം. അദ്ദേഹത്തിന് അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. ഇസ്ലാമിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പരിചയപ്പെടുത്തുന്ന പരിപാടികൾ റബിയുൽ അവ്വൽ ഉൾപ്പെടെ എല്ലാ മാസങ്ങളിലും നടത്തണം. എന്നാൽ റബിയുൽ അവ്വൽ മാത്രമായി അതിന് നീക്കിവെക്കുന്നതിന് ന്യായമോ തെളിവോ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതര സമുദായങ്ങളുടെ വ്യക്തിപൂജാപരമായ ആചാരങ്ങളിൽ നിന്ന് തൻ്റെ സമുദായത്തെ മാറ്റി നിർത്താനാണ് ശ്രമിച്ചത്. നാം അതിന് വിപരീതമായി ഇതര സമുദായങ്ങളെ അനുകരിച്ച് വ്യക്തിപൂജാ സംസ്കാരം വളർത്തുന്നത് ശരിയല്ല. നബിദിനാഘോഷം വിദേശ രാജ്യങ്ങളിൽ നടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശിഷ്യ അറബ് നാടുകളിലെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭാഗം കൈകാര്യം ചെയ്യുമ്പോൾ അതേ ഗ്രന്ഥകാരൻ അതേ പുസ്തകത്തിൽ സൗദി അറേബ്യയുടെ ഔദ്യോഗിക ഗ്രാൻഡ് മുഫ്തിയായിരുന്ന Sheikh Abdul Aziz Ibn Baz റഹിമഹുള്ളയെ ഉദ്ധരിച്ചുകൊണ്ട് ആ ഗ്രന്ഥത്തിൻ്റെ 191, 192 പേജുകളിലായി എഴുതിയതും നമ്മൾ വായിക്കണം. സൗദി അറേബ്യയുടെ ഔദ്യോഗിക മുഫ്തി Sheikh Abdul Aziz bin Abdullah bin Baz നബിദിനാഘോഷം തികഞ്ഞ ബിദ്അത്തും അനാചാരവുമാണെന്ന് അസന്നിഗ്ധമായി ഫത്വ നൽകിയിട്ടുണ്ട്. അതിനുള്ള തെളിവുകളും അദ്ദേഹം നിരത്തിയിരിക്കുന്നു. ഈ തെളിവുകളെ വസ്തുനിഷ്ഠമായി ഗണ്ണിക്കാനാവുമെങ്കിൽ മാത്രമേ നബിദിനവാദികൾക്ക് പിടിച്ചു നിൽക്കാനാവൂ. സഹോദരങ്ങളെ, മഹാനായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട ക്രിസ്മസ് എന്ന ആഘോഷം, ശ്രീകൃഷ്ണൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട ശ്രീകൃഷ്ണ ജയന്തി, ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട ചതയ ദിനാഘോഷം അഥവാ ഗുരുജയന്തി, ഇങ്ങനെയുള്ള ജന്മദിനവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ അനുകരിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷം മുസ്ലിങ്ങൾ നടത്തുന്നത് വളരെ ദയനീയമായിട്ടുള്ള കാഴ്ചയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വായിച്ച, ഇവിടെ കേൾപ്പിച്ച ഒ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ഉദ്ധരണികൾ ഏറെ ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് സലഫികൾ നോക്കിക്കാണുന്നത്. അതിനെ അംഗീകരിക്കാൻ മുജാഹിദുകൾ എന്നും തയ്യാറാണ്. എന്നാൽ സഹോദരങ്ങളെ, ബംഗ്ലാദേശിൽ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ഒരു വലിയ റാലി സംഘടിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് വലിയ ഒരു വിമർശനവും അധികം വൈകാതെ തന്നെ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്നേരം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവം മാറി. അതിനല്പസ്വല്പമൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി പല ആളുകളും രംഗത്ത് വന്നു. ആ കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇതേ ഒ അബ്ദുറഹ്മാൻ സാഹിബ് തന്നെ അതിനുള്ള മറുപടി എഴുതിയത് ഇങ്ങനെ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇസ്ലാം, ഇസ്ലാമിക പ്രസ്ഥാനം ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന ഗ്രന്ഥത്തിൽ, അതേ ഗ്രന്ഥത്തിൽ 336-ാമത്തെ പേജിൽ നമുക്കതിങ്ങനെ വായിക്കാം. നബിദിനാഘോഷം തെറ്റല്ലെന്ന് അഭിപ്രായമുള്ള ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി റബിയുൽ അവ്വലിൽ റാലി നടത്തിയിരിക്കാം. ആ അഭിപ്രായമുള്ളവർ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയിലും ഉണ്ടാവാം, അതിനെ എതിർക്കുന്നവരും ഉണ്ടാവാം. ഈ വക കാര്യങ്ങളിൽ ഭിന്നാഭിപ്രായമുള്ളവർക്കും ഇഖാമത്തുദ്ദീൻ എന്ന പൊതു ലക്ഷ്യത്തിനു വേണ്ടി ഒത്തുചേർന്ന് പ്രവർത്തിക്കാനുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ഭൂരിഭാഗം വരുന്ന ബംഗ്ലാദേശിലെ മുസ്ലിം സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാറുണ്ട്. അവർക്കതിൽ ഭീമമായ അബദ്ധം സംഭവിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിനെ അവിടെ എതിർക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അതൊരിക്കലും രാഷ്ട്രീയമായി ഗുണകരമാവുകയില്ല എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നാളെ പരലോകത്തേക്ക് ഇത് ഉപകാരമാണോ എന്നുള്ളതല്ല, മറിച്ച് ആ രാജ്യത്തേക്ക് രാഷ്ട്രീയമായി അത് ഗുണമാണോ അല്ലേ എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി അവിടെ പരിശോധിക്കുന്നത്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ളവർക്ക് ദീനിൽ എന്ത് പ്രമാണമാണ്? നാടോടുമ്പോൾ നടുവേ ഓടുക എന്നുള്ളതാണ് പ്രായോഗികമായിട്ട് ഇവർ പ്രമാണമായിട്ട് സ്വീകരിച്ചത് എന്ന് നമുക്ക് തോന്നിപ്പോകും. ആണ്ടുതോറും നബിദിനം ആഘോഷിക്കുന്നത് അതിൽ ദീനിൽ തെളിവില്ലാത്ത ബിദ്അത്തായ കാര്യമാണ് എന്ന് ഇവർ തന്നെ പഠിപ്പിച്ച വിഷയമാണ്. മതകാര്യത്തിൽ ആരെങ്കിലും ഒരു കാര്യം പുതുതായി നിർമ്മിച്ചിട്ടുണ്ട് എങ്കിൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് ഹദീസുകൾ ഉദ്ധരിച്ച് പഠിപ്പിച്ച ഒരു പണ്ഡിതനാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് നേരെ ഒരു ആരോപണം വന്നപ്പോൾ അതെല്ലാം തീർത്തും അവഗണിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിക്കാൻ വേണ്ടി പെടാപാടുപെടുന്നത് നമ്മളിവിടെ കാണുന്നത്. ഇഖാമത്തുദ്ദീൻ എന്ന പൊതുലക്ഷ്യത്തിന് വേണ്ടി ഭിന്നാഭിപ്രായമുള്ള ആളുകൾക്ക് ഒത്തുചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ഒ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ന്യായീകരണം. സഹോദരങ്ങളെ, എന്താണ് ഈ ഇഖാമത്തുദ്ദീൻ എന്ന ഇവർ പ്രത്യേകമായി ഉയർത്തിക്കാട്ടാറുള്ള ഈ ഒരു പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദീനിൻ്റെ സമ്പൂർണമായ സംസ്ഥാപനമാണ് ഇഖാമത്തുദ്ദീൻ എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത് എന്ന് ജമാഅത്തെ ഇസ്ലാമി അവകാശപ്പെടുന്നത്. അങ്ങനെ ദീനിൻ്റെ സമ്പൂർണമായിട്ടുള്ള സംസ്ഥാപനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇഖാമത്തുദ്ദീൻ സാക്ഷാത്കരിക്കാൻ വേണ്ടി ബിദ്അത്തുകൾക്ക് നേരെ കണ്ണടക്കാമെന്നാണ് ഒ അബ്ദുറഹ്മാൻ സാഹിബ് എഴുതിയതിൻ്റെ നേർക്ക് നേരെയുള്ള അർത്ഥം. അഥവാ ഇസ്ലാമിക പ്രമാണങ്ങൾ മുറുകെ പിടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു വശത്ത്, ഭിന്നതയിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ മറുവശത്ത്. അങ്ങനെ ഇവരുടെ ഭാഷയിൽ ഇഖാമത്തുദ്ദീൻ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതുമായിട്ടൊരു യഥാർത്ഥ മുസ്ലിമിന് പൊരുത്തപ്പെട്ടു പോകാൻ എങ്ങനെയാ സാധിക്കുക സഹോദരങ്ങളെ? ബിദ്അത്തുകൾക്ക് നേരെ മൗനം അവലംബിക്കാവുന്നതല്ല എന്ന കാര്യം ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മളോട് സംസാരിക്കുന്ന വിഷയമാണ്. വളരെ ഗൗരവത്തോടു കൂടി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സന്ദേശമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളുടെ ആ ഒരു കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് ആർക്കും പരിചയമില്ലാത്ത ആചാരങ്ങൾ അതെല്ലാം ബിദ്അത്താണ്, അധികപ്പറ്റാണ് എന്ന് ഇതേ ലേഖകൻ തുറന്ന് സമ്മതിക്കുന്ന കാര്യമാണ്. ഒ അബ്ദുറഹ്മാൻ സാഹിബ് അദ്ദേഹത്തിൻ്റെ അതേ ഗ്രന്ഥം ഇസ്ലാമിക പ്രസ്ഥാനം ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന ഗ്രന്ഥത്തിൽ അതിൻ്റെ 201 202 പേജുകളിലായി ഇങ്ങനെയാണ് അദ്ദേഹം എഴുതുന്നത്.
ദൈവഭക്തിയും പ്രവാചക സ്നേഹവും ഇസ്ലാമിക മൂല്യങ്ങളും ജീവിതത്തിൽ നിലനിർത്താൻ അള്ളാഹുവും റസൂലും വേണ്ടതെല്ലാം ചെയ്തു വച്ചിട്ടുണ്ട്. അതിൽ ഇനി ആരും പുതുതായി കൂട്ടിച്ചേർത്തിട്ട് വേണ്ട. അങ്ങനെ കൂട്ടിച്ചേർക്കുന്നതാണ് ബിദ്അത്ത്. എല്ലാ ബിദ്അത്തും ദുർമാർഗമാണ്. നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും സുന്നത്തുകളും സ്വലാത്തുമൊക്കെ നിലനിൽക്കെ ഭക്തിയും പ്രവാചക സ്നേഹവും വളർത്താൻ മൗലീദ്, റാത്തീബ് പോലുള്ള കലാപരിപാടികളും ഉറൂസ്, നേർച്ച പോലുള്ള പൂരങ്ങളും ആവശ്യമില്ല, അധികപ്പറ്റാണ്. പ്രവാചകന്റെയോ ശിഷ്യന്മാരുടെയോ കാലത്ത് ഇമ്മാതിരി പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. സഹോദരങ്ങളെ, ആത്മാർത്ഥമായി ചിന്തിച്ചു നോക്കുക. നബിദിനാഘോഷം തികഞ്ഞ അനാചാരമാണ് എന്ന് മനസ്സിലാക്കിയ ജമാഅത്തെ ഇസ്ലാമി തന്നെ ഇക്കാമത്തുദ്ദീൻ സ്ഥാപിക്കാൻ നബിദിനവാദികളുമായി കൂട്ടുകൂടാൻ യാതൊരു തടസ്സവുമില്ല എന്നാണ് വാദിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ദീനിൻ്റെ സമ്പൂർണമായ സംസ്ഥാപനം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു ഞങ്ങൾ എന്ന് വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് ബിദ്അത്തുകളോട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അയഞ്ഞ സമീപനം എന്നത് ഗൗരവമുള്ള ഒരു ചോദ്യമാണ്. കാരണം ബിദ്അത്തുകൾ ആളുകളെ വഴികേടിലേക്കാണ് നയിക്കുന്നത്, നരകത്തിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് നന്മയാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ ഒരു ഇരട്ടത്താപ്പിലുള്ളത് എന്ന വിഷയം ഒരു പ്രസക്തമായ ചോദ്യമായി നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. എന്നാൽ സഹോദരങ്ങളെ, അതിനും ജമാഅത്തെ ഇസ്ലാമി ഒരു മറുപടി കണ്ടുവച്ചിട്ടുണ്ട്. ഇസ്ലാം ഇസ്ലാമിക പ്രസ്ഥാനം ചോദ്യങ്ങൾക്ക് മറുപടി എന്ന അതേ ഗ്രന്ഥത്തിൽ അതിൻ്റെ 450-ാമത്തെ പേജിൽ ഒ അബ്ദുറഹ്മാൻ സാഹിബ് എഴുതുകയാണ്: സലഫി പ്രസ്ഥാനമെന്നോ ഇസ്ലാഹി പ്രസ്ഥാനമെന്നോ മുജാഹിദുകളെന്നോ അവകാശപ്പെടുന്നവർ തങ്ങളുടെ വ്യാഖ്യാനവും കാഴ്ചപ്പാടും അനുസരിച്ചുള്ള ഷിർക്ക് ബിദ്അത്തുകൾക്കെതിരെ പൊരുതുന്നു എന്നതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ തൗഹീദിനും സുന്നത്തിനും വേണ്ടിയും ഷിർക്കിനും ബിദ്അത്തുകൾക്കുമെതിരെയും ഒന്നും ചെയ്യുന്നില്ലെന്നോ അവരത് ശാഖാപരമാക്കിയെന്നോ വരുന്നില്ല. ദീനിൻ്റെ സമ്പൂർണമായ സംസ്ഥാപനമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. അതിൽ തീർച്ചയായും സംശുദ്ധമായ തൗഹീദിൻ്റെ പ്രചാരണവും ഷിർക്ക് ബിദ്അത്തുകൾക്കെതിരായ സമരവും ഉൾപ്പെടുന്നു. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പോളിസി ഖണ്ഡിക 2 ഇസ്ലാമിക സമൂഹം എ ഇങ്ങനെ പറയുന്നു: ജമാഅത്ത് മുസ്ലിങ്ങളുടെ മുമ്പിൽ ഇസ്ലാമിൻ്റെ ശരിയും സമ്പൂർണവുമായ വിഭാവനയും വ്യക്തിപരവും സാമൂഹികവുമായ ജീവിതത്തിന് അതിൻ്റെ താൽപ്പര്യങ്ങളും യുക്തിദീക്ഷയോടെ വ്യക്തമാക്കി കൊടുക്കും. അങ്ങനെ അവരിൽ പരലോക ചിന്തയും അള്ളാഹുവിൻ്റെ പ്രീതി നേടുവാനുള്ള വികാരവും ഉത്തേജിതമാകണം. അവരുടെ ജീവിതം ഷിർക്ക് ബിദ്അത്തുകളിൽ നിന്നും ചിന്താപരവും കർമ്മപരവുമായ മറ്റെല്ലാ ദൂഷ്യങ്ങളിൽ നിന്നും സംശുദ്ധവും ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് അനുസൃതവുമാവണം. എന്താണ് അദ്ദേഹം ഇവിടെ എഴുതി വച്ച ഈ വിശദീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് സുബ്ഹാനല്ലാഹ് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
നബിദിനാഘോഷം ബിദ്അത്താണെന്നും അധികപ്പറ്റാണെന്ന് പറഞ്ഞ അതേ വ്യക്തി ഇഖാമത്തുദ്ദീനിൻ്റെ സംസ്ഥാപനത്തിന് സംശുദ്ധമായ തൗഹീദും ശിർക്ക് ബിദ്അത്തുകൾക്കെതിരിലുള്ള സമരവും ആവശ്യമാണ് എന്ന് വളരെ വ്യക്തമായി എടുത്തു പറയുന്നുണ്ട്. ഇത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു മുഖമാണ്. എന്നാൽ ഇതേ ആളുകൾക്ക് നേരെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബിദ്അത്തിന്റെ ആരോപണങ്ങൾ വന്നപ്പോൾ അവരുടെ മറ്റൊരു മുഖമാണ് സംസാരിക്കുന്നത്. നബിദിനാഘോഷം കൊണ്ടാടണമെന്ന ഭിന്നാഭിപ്രായമുള്ള ആളുകൾക്കും ഇഖാമത്തുദ്ദീൻ എന്ന പൊതുലക്ഷ്യത്തിന് വേണ്ടി ഒത്തുചേർന്ന് പ്രവർത്തിക്കാനുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ഇതേ ആളുകൾ എഴുതിവിടുന്നത്. എന്തൊരു വിരോധാഭാസമാണ് ഇത്! ഉള്ളിലൊന്ന്, നാക്കിലൊന്ന്, കയ്യിലൊന്ന് എന്ന രൂപത്തിലുള്ള കപട നിലപാടല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനസ്സും വാക്കും പ്രവർത്തികളും ഇതെല്ലാം പരമാവധി പൊരുത്തമുള്ളതായിരിക്കണം എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എങ്കിൽ മാത്രമാണ് സഹോദരങ്ങളെ ആത്മാർത്ഥത നമ്മുടെ കർമ്മങ്ങളിൽ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ജമാഅത്ത് ഇസ്ലാമിയുടെ സഹോദരങ്ങൾക്ക് ഇനിയും എൻ്റെ ഈ സംസാരം നിസാരമായിട്ടാണ് തോന്നുന്നത് എങ്കിൽ ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭിന്നാഭിപ്രായമുള്ള ആളുകൾക്കും ഇഖാമത്തുദ്ദീൻ എന്ന പൊതുലക്ഷ്യത്തിന് വേണ്ടി ഒത്തുചേർന്ന് പ്രവർത്തിക്കാനുള്ള ഇടം ജമാഅത്ത് ഇസ്ലാമിയിൽ ഉണ്ട് എന്നാണല്ലോ നിങ്ങൾ വാദിക്കുന്നത്. എങ്കിൽ സൂറത്തു അശൂറയിലെ 13-ാമത്തെ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നിങ്ങളെപ്പോഴും ഉയർത്തി കാണിക്കുന്ന ഇഖാമത്തുദ്ദീൻ എന്ന പദത്തിൻ്റെ അർത്ഥവും വിവക്ഷയും സാക്ഷാൽ മൗദൂദി സാഹിബ് തന്നെ അദ്ദേഹത്തിൻ്റെ തഫ്ഹീമുൽ ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. അതിങ്ങനെ നമുക്ക് വായിക്കാം. ഇഖാമത്തുദ്ദീൻ കൽപ്പിച്ച ശേഷം അള്ളാഹു ഈ സൂക്തത്തിൽ അവസാനമായി അരുളിയത് വലാ തതഫറഖൂ ഫീഹി, അതിൽ ഭിന്നിക്കരുത് എന്നാണ്. ദീനിൽ ഭിന്നിപ്പ് കൊണ്ട് ഉദ്ദേശം മനുഷ്യൻ ദീനിനകത്ത് ബുദ്ധിപരമായ സാധുതയില്ലാത്ത വല്ല പുതിയ കാര്യവും സ്വന്തം വകയായി ആവിഷ്കരിക്കുകയും താൻ ആവിഷ്കരിച്ച സംഗതിയെ അംഗീകരിക്കുകയാണ് ഈമാനിൻ്റെയും കുഫറിൻ്റെയും അച്ചാണി എന്ന് ഷടിക്കുകയുമാകുന്നു. തുടർന്ന് അത് അംഗീകരിക്കുന്നവർ അംഗീകരിക്കാത്തവരിൽ നിന്ന് വേർപെടുന്നു. ഈ പുതിയ സംഗതി പല വിധത്തിലുണ്ടാകാവുന്നതാണ്. ദീനിൽ ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കലാവാം, ദീനിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കലുമാകാം. ദീനീ പ്രമാണങ്ങളിൽ ഭേദഗതിയുടെ പരിധിയോളമെത്തുന്ന വ്യാഖ്യാനങ്ങൾ ചമച്ച് പുതിയ വിശ്വാസങ്ങളും പുതുമയുള്ള കർമ്മങ്ങളും ആവിഷ്കരിക്കുന്നതും ദീനിൽ ഭിന്നിക്കുന്നതിൻ്റെ രൂപങ്ങളിൽപ്പെടുന്നു. ദീൻ കാര്യങ്ങൾ മാറ്റിമറിച്ച് അവയുടെ സ്വഭാവം താറുമാറാക്കുന്നതും ഈ ഭിന്നിപ്പിൻ്റെ ഒരു രൂപം തന്നെ. സഹോദരങ്ങളെ, ഇവിടെ ഭിന്നാഭിപ്രായമുള്ളവർക്കും ഇഖാമത്തുദ്ദീൻ എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഒത്തുചേർന്ന് പ്രവർത്തിക്കാമെന്ന് പറയുന്ന കാര്യം മൗദൂദി സാഹിബിൻ്റെ ഈ ഒരു വിശദീകരണവുമായി തത്വത്തിൽ എങ്ങനെയാണ് യോജിക്കുന്നത്? ദീൻ കാര്യങ്ങൾ മാറ്റിമറിക്കുന്ന നബിദിനാഘോഷം പോലെയുള്ള ബിദ്അത്തുകൾ അതെല്ലാം അപ്രസക്തമാക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയുടെ ഒ അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള ആളുകൾ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ അതെല്ലാം കൂടുതൽ ഭിന്നതയിലേക്കാണ് നമ്മയെല്ലാം എത്തിക്കുന്നത് എന്ന് തന്നെയാണ് മൗദൂദി സാഹിബിൻ്റെ വിശദീകരണ പ്രകാരം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, ജമാഅത്ത് ഇസ്ലാമിയുടെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട അതോടൊപ്പം തന്നെ ബിദ്അത്തുകളുമായി ബന്ധപ്പെട്ട അവരുടെ ആദർശ പാപ്പരത്തമാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. ജമാഅത്തിൻ്റെ മാറി മറിഞ്ഞു വരുന്ന പോളിസികളും അവിവേകമായി ഇതുപോലെ എഴുതിവിടുന്ന വാചക കസർത്തുകളുമല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഒരു കാലത്ത് എഴുതിയതും പ്രചരിപ്പിച്ചതുമായ കാര്യങ്ങളെല്ലാം മായ്ച്ചു കളഞ്ഞ് ഒരു നിലനിൽപ്പിനുള്ള പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ ഈ ഒരു പോരാട്ടത്തിനിടയിൽ ഇസ്ലാമിക പ്രമാണങ്ങളും അതിൻ്റെ മൂല്യങ്ങളും അതൊന്നും ഒരു പക്ഷേ ഇവർക്ക് മുറുകെ പിടിക്കാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് പല വിധത്തിലുള്ള ഇരട്ട പ്രസ്താവനകൾ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കന്മാർക്ക് സമൂഹത്തോട് ഇന്നും വിളിച്ചു പറയേണ്ട ഒരു ഗതികേട് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ ജമാഅത്ത് ഇസ്ലാമിയെ വിശ്വസിച്ചുകൊണ്ട് അവരെ അനുഗമിക്കുന്ന സുഹൃത്തുക്കളുണ്ട് എങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട അവൻ്റെ ദീനിനെയോ അവൻ്റെ പ്രവാചകനെയോ അല്ല നിങ്ങൾ പിൻപറ്റുന്നത്, മറിച്ച് കൃത്രിമമായിട്ടുള്ള ഒരു മതത്തെയാണ് നിങ്ങൾ പിൻപറ്റുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് നിങ്ങൾ നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.
إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.